Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ജമാഅത്തെ ഇസ്ലാമി പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ഓട്ടോറിക്ഷകളുടെ വിതരണവും വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സമീർ ഓട്ടോറിക്ഷകൾ കൈമാറി.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന വ്യാഖ്യാതാവായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ ജോഡിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലേതെങ്കിലും ഒന്ന് മാത്രം ചെയ്ത് മറ്റേത് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തതിനെയും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. മൂന്ന് ജോഡി കാര്യങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കണം എന്നതാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം അനുസരിച്ച് റസൂലിനെ അനുസരിക്കാത്തവന്റെ അള്ളാഹുവിനുള്ള അനുസരണം സ്വീകരിക്കപ്പെടുകയില്ല എന്നതാണ്. അല്ലെങ്കിൽ നമുക്കൊക്കെ തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ, ഒരാള് ഹദീസൊന്നും വലിയ കാര്യമില്ല, ഖുർആൻ മതി എന്നൊരാൾ വാദിച്ചാൽ ആ ഖുർആൻ മതി എന്ന തീരുമാനം അയാളിൽ നിന്ന് കബൂൽ ചെയ്യപ്പെടുകയില്ല എന്നതാണ്.
ജമാഅത്തെ ഇസ്ലാമി വണ്ടൂർ ഏരിയ പ്രസിഡന്റ് പി ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഗുണഭോക്താക്കൾക്കു വേണ്ടി കെ അൻവർ, കെ ഹക്കീം എന്നിവർ ഏറ്റുവാങ്ങി. പോരൂർ ഗ്രാമപഞ്ചായത്ത് president N Muhammad Basheer S S L C, plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. N C P Wandoor block president P Kuttiyamu, welfare party Wandoor മണ്ഡലം general secretary K M Abdul Majeed, welfare party Poroor panchayat president A P Shah Jahan, programme Wandoor area coordinator K Anwar Sadath, Jineesh Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.